ജീവശാസ്ത്രപരമായിട്ട് ഒരു കേടുമില്ലാത്ത പെൺകുട്ടികൾക്കും മാനസികമായി പ്രസവിക്കാൻ താല്പര്യമില്ലായ്മ കൂടി വരുന്ന കാലമാണിത്. അതിനും കുലത്തിന്റെ അതിർവരമ്പൊന്നുമില്ല. ഞാൻ വിശ്വകർമ്മജരെ കുറിച്ചിട്ടല്ല പറയുന്നത്, പൊതുവെ. അപ്പൊ ഈ പെൺപിള്ളേരുടെ ആൺപിള്ളേരുടെ ഒക്കെ അപ്പനും അമ്മയും വൈദ്യശാലയെ വരും കൗൺസിലിങ്ങിന്. ഡോക്ടറെ, എങ്ങനെയെങ്കിലും ഞാൻ അവരെ ഇവിടെ ഒന്ന് കൊണ്ടുവരാം, അവളെ ഒന്ന് പ്രസവിപ്പിക്കണം. സാധാരണ കുട്ടികൾ ഉണ്ടാവാനുള്ള ചികിത്സ വൈദ്യശാലയുടെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ എന്തെങ്കിലും തകരാറുള്ളതിന്റെ പേരിലല്ല ഈ ദമ്പതികളൊന്നും കുട്ടികൾ വേണ്ടാന്ന് നിശ്ചയിക്കുന്നത്. കുട്ടികൾ വേണ്ട, അത്ര തന്നെ. And now it's a culture, it seems. ഞാൻ ഗൂഗിളിൽ കണ്ടതാണ്. ഇപ്പൊ അതൊരു തരം സംസ്കാരവുമായി മാറിയിരിക്കുന്നു. അതിനൊരു പേരുമുണ്ട്, ഡബിൾ ഇൻകം നോ കിഡ്സ് എന്നാണെന്നാണ് എന്റെ ഓർമ്മ. അതായത് ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി വേണം, അപ്പൊ രണ്ടു വശത്തുനിന്ന് വരുമാനം. പക്ഷെ ഇത് ചെലവാക്കാൻ നമ്മൾ തന്നെ മതി, വേറെ ആരും വേണ്ട. വേറെ ആരും വേണ്ട എന്ന് പറഞ്ഞാൽ അപ്പനെ അമ്മയൊക്കെ കല്യാണം കഴിക്കുമ്പോഴേ നമ്മൾ ഉപേക്ഷിച്ചുവല്ലോ, തരക്കേടില്ല, അതിന് പല ന്യായങ്ങളും ഉണ്ടാവും. പക്ഷെ കുട്ടികൾ വേണ്ട. നമുക്ക് രണ്ടു വശത്തുനിന്നും ഭാര്യയ്ക്കും വരുമാനമുണ്ട്, ഭർത്താവിനും വരുമാനമുണ്ട്. ഈ വരുമാനം നമ്മൾ തന്നെ ഓരോന്ന് ചെയ്ത് തീർക്കുന്നു. ആഹാരം കഴിച്ചിട്ടോ, യാത്ര ചെയ്തിട്ടോ, പലയിടത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ വീട് പണിതിട്ടോ, I don't know how. പക്ഷേ എനിക്കതറിയാൻ താല്പര്യവുമില്ല സത്യത്തിൽ എന്റെ ജീവിതത്തിൽ. നോക്കൂ, ഒരു കുടുംബത്തിന് അർത്ഥമുണ്ടാകുന്നത് അവിടെ പരമ്പര ഉണ്ടാകുമ്പോഴാണ്. ഇനി തമാശ എന്താന്ന് വെച്ചാൽ, ഇത് പറഞ്ഞു കൊടുക്കാൻ പിള്ളേരെ കെട്ടിച്ചുവിടുന്ന അപ്പനും അമ്മയ്ക്കും അറിയില്ല. നമുക്കറിയില്ല എന്തിനാ പിള്ളേരെ കെട്ടിക്കുന്നത്.